തിരുവനന്തപുരം നഗരത്തിലെ K S R T C യാത്രകൾ ഓർമ്മകൾ പങ്കുവച്ച് സംവിധായകൻ പ്രിയദർശനും നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവും നന്ദുവും ഹരി പത്തനാപുരവും ഇന്നലെ ഗതാഗത മന്ത്രിക്കൊപ്പം ബസ്സിൽ യാത്ര ചെയ്തിരുന്നു. ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച മന്ത്രിയുടെ പോസ്റ്റിന് താഴെ ലാലേട്ടന്റെ ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നു എന്ന് കമന്റിൽ മറുപടി നൽകിയിരിക്കുകയാണ് കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ. ആ കുറവ് ഇന്നങ്ങ് തീർത്തേക്കാം. ആ കുറവ് തീർക്കാൻ ലാലേട്ടനും എത്തുന്നു. കെ എസ് ആർ ടി സിയുടെ ഏറ്റവും പുതിയ ബസ്സുകളുടെ ഫ്ലാഗ് ഓഫ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നതിനോടനുബന്ധിച്ച് megastar lieutenant colonel mohanlal K S R T സിയുടെ ഏറ്റവും പുതിയ ബസ്സിൽ യാത്ര ചെയ്യുന്നു എന്ന് കെ ബി ഗണേഷ് കുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇന്നലെ കവടിയാർ സ്ക്വയറിൽ നിന്ന് പുറപ്പെട്ട ഓർമ്മ എക്സ്പ്രസ് രാജ്ഭവൻ, അയ്യങ്കാളി പ്രതിമ, മാനവീയം വീഥി വഴി യാത്ര ചെയ്ത് നിയമസഭയ്ക്ക് മുന്നിലെത്തി അവസാനിച്ചിരുന്നു. കെ എസ് ആർ ടി സിയുടെ ഭാവി ഭദ്രമാക്കുന്ന റീബ്രാൻഡിംഗ് ഭാഗമാണ് ഓർമ്മ എക്സ്പ്രസ് എന്ന യാത്ര സംഘടിപ്പിച്ചത്. കനകക്കുന്നിൽ വെള്ളി മുതൽ ഞായറാഴ്ച വരെ നടക്കുന്ന K S R T C auto എക്സ്പോസിന്റെ വിളംബരം കൂടിയായിരുന്നു ഈ യാത്ര.